Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
നാടിൻ്റെ ഐക്യത്തിൽ തെളിനീരിലേക്ക് വലിയകുളം. കൊണ്ടാഴിയിൽ മാതൃകയായി വയലകം ഗ്രൂപ്പ് കൂട്ടായ്മ.
കൊണ്ടാഴി 10-ാം വാർഡ് കൂളിക്കുന്നിലെ വലിയ കുളം ജനകീയ കൂട്ടായ്മയിലൂടെ പുനർജനിക്കുന്നു. പായലും ചണ്ടിയും നിറഞ്ഞ് നാശത്തിന്റെ വക്കിലായിരുന്ന ഈ ജലസ്രോതസ്സിനെ വീണ്ടെടുക്കാൻ പ്രദേശത്തെ സഹൃദയർ ചേർന്ന് രൂപീകരിച്ച വയലകം ഗ്രൂപ്പാണ് ശ്രമകരമായ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഇൻഡസ് ബാങ്കിന്റെ CSR fund ഉപയോഗിച്ച് മധുര ആസ്ഥാനമായ ധൻ ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചേലക്കോട് ബ്ലൂസ് ക്ലബ്ബും പ്രാദേശിക കർഷക കൂട്ടായ്മയും ഈ നന്മയുടെ ഭാഗമായി കൈകോർക്കുന്നുണ്ട്. 10-ാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം മുഹമ്മദ് നൌഫൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വയലകം ഗ്രൂപ്പ് പ്രസിഡന്റ് ഷിഹാബ് മാങ്ങോട്ട് പീടികയിൽ അധ്യക്ഷനായ ചടങ്ങിൽ secretary Rajendran Poolakkal, treasurer Sathyan Oorath, Dhan foundation regional officer VK Vishnu, associate member T Haridas, project coordinator CS Unnikrishnan Chazhiyottil തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ടാഴി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പുരാതനവും ഏറ്റവും വലിയൊരു കുളവുമാണ് ആ പേര് പോലെ തന്നെ വലിയകുളം എന്ന് പറഞ്ഞു. ചേലക്കോട് 10-ാം വാർഡിലാണ് ആ കുളം നിലനിൽക്കുന്നത്. നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമാണ്. പണ്ടൊക്കെ നമ്മൾ കന്നുകാലികളെ കഴുകാനും അലക്കാനും അതുപോലെ കുളിക്കാനുമൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കുളമായിരുന്നു. പക്ഷേ 2 വർഷമായിട്ട് എന്തോ ഒരു ചെറിയ രീതിയിൽ പായൽ വന്നതാണ്. അതിങ്ങനെ മൂടി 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 ഏകദേശം ആ കുളം മൊത്തം പച്ച കളറായി, വെള്ളമൊക്കെ മാറി മുകളിൽ പച്ച പുല്ല് വളരുന്ന അവസ്ഥ വരെത്തി. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ ഒരു അവസ്ഥ കണ്ട് ഇവിടേക്ക് ഈ കമ്പനികളുടെ CSR fund ഉണ്ട്. ഈ CSR ഫണ്ടിൽ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ CSR fund Dhan foundation വഴിയാണ് ഈ ഇതിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വന്നപ്പോൾ ഇവിടുത്തെ ആളുകൾ, നാട്ടുകാർ, അത് ആ ഫണ്ട് നമ്മൾ ഏതൊരു ഫണ്ടും എങ്ങനെ വരുന്നല്ല നമ്മൾ അറിയേണ്ടത്, ആ ഫണ്ട് വന്നാൽ അതിനെങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ചിന്തിക്കേണ്ടത്. ആ ഫണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാർ ഒപ്പം കൂടി വയലകം എന്ന് പേരുള്ള ഒരു കമ്മ്യൂണിറ്റി, ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിൽ ബ്ലൂസ് ക്ലബ്ബുണ്ട്, സാധാരണക്കാരുണ്ട്, നാട്ടുകാരുണ്ട്, കൃഷിക്കാരുണ്ട്, പാടശേഖരക്കാരുണ്ട്, എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവായ ആവശ്യമാണ് ഈ കുളം നേരാക്കൽ എന്നുള്ള ഒരു ഇതിലെത്തി ഇന്നിപ്പോൾ അവിടെ ഒത്തുകൂടി ഇതാ അവിടെ ചണ്ടി വാരിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഡസിൻഡ് ബാങ്കിൻ്റെ CSR fund ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ധൻ ഫൗണ്ടേഷൻ, മധുര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ചാരിറ്റി സൊസൈറ്റി പഴയന്നൂർ ബ്ലോക്കിൻ്റെ കീഴിൽ chelakkara ആണ് സ്ഥാപനം തുടങ്ങിയത്. റീജിയൻ ഓഫീസ് chelakkara കേരളത്തിൻ്റെ. അപ്പോൾ കേരളത്തിൽ പല 6 ജില്ലകളിലുണ്ട്. അതിലത്തെ ഒരു ജില്ലയാണ് chelakkara ജില്ലയിലത്തെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ചേലക്കോട് വലിയകുളം എന്ന ഒരു നേരാക്കാൻ വന്നിരിക്കുന്നത്. ഈ വലിയകുളം ഈ ഭാഗത്തെ കർഷകരെല്ലാം കൂട്ടായ്മ പോയിട്ട് വലിയകുളം എന്നൊരു പേരിൽ നമ്മൾ വയലകം എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വലിയ കുളം നേരാക്കാൻ സന്നദ്ധമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഡസിൻഡ് ബാങ്കിൽ തരുന്ന, അല്ല, ധൻ ഫൗണ്ടേഷൻ്റെ CSR fund, IndusInd ബാങ്കിൻ്റെ CSR fund ഉപയോഗിച്ചിട്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേലക്കോട് വലിയ കുളം, ഈ കുളം കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. കാരണം ഈ കുളം തന്നെ നമ്മൾ കൃഷിക്കും അതുപോലെ കാർഷിക ആവശ്യത്തിനും ജനങ്ങൾക്കും ഉപകാരപ്രദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അത് ഉപയോഗമില്ലാത്ത സ്ഥിതിയായതുകൊണ്ട് നമ്മുടെ then ഫൗണ്ടേഷൻ്റെ കെയർ ഓഫിൽ നമുക്ക് ഇവിടെ ശ്രീ വിഷ്ണുവും അരിയും ചേർന്ന് ഇതിൻ്റെ ഒരു ഉണ്ണിയാണ് ഇതിന് വന്നിട്ട് എനിക്ക് ആദ്യം കൺസേൺ ചെയ്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി 1 ലക്ഷം രൂപ then ഫൗണ്ടേഷനും അതുപോലെ ഇൻഡസ് ബാങ്കും സഹായം കിട്ടിയിട്ടുണ്ട്. ആ 1 ലക്ഷം ഇതിൽ 10% ഈ നാട്ടിലത്തെ കൃഷിക്കാരും ക്ലബിൻ്റെ ഭാരവാഹികളും അതുപോലെ നല്ലവരായ സുഹൃത്തുക്കളും ചേർന്നിട്ട് അതിന് സഹായം തന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് ഞങ്ങൾ ഇന്നാണ് ഇതിൻ്റെ ഞങ്ങളുടെ വാർഡ് മെമ്പർ നൗഫൽ അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ സാന്നിധ്യത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന നാട്ടുകാരെല്ലാം ഇതിൻ്റെ ഭാരവാഹികളാണ്. അവരെല്ലാവരും തന്നെ ഇതിനു വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നുണ്ട്.
ഒരേക്കറോളം വിസ്തൃതിയുള്ള കുളം നാടിന്റെ ഒത്തൊരുമയിലൂടെ വീണ്ടെടുക്കുന്നത് ഒരു ഗ്രാമത്തിന് മുഴുവൻ മാതൃകയാവുകയാണ്. CCV news Kondazhy.